Njanundivide Chothikkan ഇന്നുള്ളത് Chirayinkeezhu Sharkkara ദേവീക്ഷേത്രത്തിലാണ്. തെക്കൻ കേരളത്തിലെ ഏറെ പുരാതനമായ ഒരു ക്ഷേത്രം, വർഷത്തിൽ മൂന്ന് ഉത്സവങ്ങൾ നടക്കുന്ന ഒരു ക്ഷേത്രം എന്നിങ്ങനെ Chirayinkeezhu Sharkkara ദേവീക്ഷേത്രത്തിന് പ്രത്യേകതകൾ ഏറെയാണ്. എന്നാൽ അടുത്തിടെ Devaswom Board ഇവിടുത്തെ വഴിപാട് നിരക്കുകൾ അമിതമായി വർദ്ധിപ്പിച്ചതായാണ് ഭക്തജനങ്ങളുടെ പരാതി. ഏതാണ്ട് ഇരട്ടിയോളം വർധനവ് വഴിപാടുകൾക്ക് വഴിപാടുകളുടെ നിരക്കിൽ ഉണ്ടായി എന്നാണ് ഭക്തജനങ്ങൾ പറയുന്നത്. ഇതിൽ ഈ ഭക്തർ, ഈ നാട്ടുകാർ വളരെ പ്രതിഷേധത്തിലാണ്. എന്തായാലും നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന്.
Sharkkaradevi ക്ഷേത്രം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തിരണ്ട് ക്ഷേത്രങ്ങളിൽ സ്വയം പര്യാപ്തതയുള്ള അം അറുപതിൽ പരം ക്ഷേത്രങ്ങൾ, അറുപതിനകത്തുള്ള ക്ഷേത്രങ്ങളൊന്നാണ് Sharkkaradevi ക്ഷേത്രം. എന്നാൽ ആ ഇവിടുത്തെ വരുമാനം കോടിക്കണക്കിന് രൂപയാണ്. ലേലത്തുക തന്നെ ഏകദേശം ഒന്നര കോടി രൂപയോളം കിട്ടും. ഒരുപാട് വരുമാനം ഉണ്ടായിട്ടും Devaswom Board ഈ Sharkkaradevi ക്ഷേത്രത്തിനെ അവഗണിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലം ഇടിച്ച് മാറ്റി രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലെ ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലം ഇടിച്ച് മാറ്റി രണ്ടായിരത്തി മൂന്നായിട്ടും അതിൻ്റെ പകുതി പണി പോലും പൂർത്തിയാകാത്തതുകൊണ്ട് അന്ന് ഞാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്ത് ബഹുമാനപ്പെട്ട കോടതിയിലെ ഉത്തരവിന്മേലാണ് ഈ അമ്പലത്തിൻ്റെ പണികൾ ഏകദേശം എൺപത് ശതമാനം പൂർത്തിയാക്കി. ഇതിന് പണികളുണ്ട്. അതിനുശേഷം എന്ത് കാര്യം വന്നാലും നമ്മൾ കോടതി മുഖാന്തരം പോവുക പോവുക മാത്രമേ ഇവിടെ മാർഗമുള്ളൂ. ഇപ്പോൾ പുതിയ Devaswom Board വന്നപ്പം കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു. എന്നിരുന്നാലും ഈ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും സമയാസമയം ചെയ്യാത്തൊരു അമ്പലമാണ്. അതിന് ഒരുപാട് കേസുകൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലുണ്ട്. ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് കേരളത്തിലെ ഈ Devaswom Board, Thiruvithamkoor Devaswom Board വടക്കം പരവൂർ മുതൽ നെയ്യാറ്റിൻകരയുള്ള ക്ഷേത്രങ്ങളാണ്. ഈ ഇവിടെ ഒരു ക്ഷേത്രത്തിനും ഇല്ലാത്ത ഒരു വ്യവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നത്. ഈ വിളക്കിൻ്റെയൊക്കെ ചാർജ് നൂറ് ശതമാനത്തിൽ കൂടുതൽ ഇവിടെയുള്ള വഴിപാടുകളുടെയൊക്കെ വില വിവരം അത് കൂട്ടി, അത് Sharkkara ക്ഷേത്രത്തിൽ മാത്രമേ ഉള്ളൂ. ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ ഒരു ഉത്തരവിന്മേലാണ് ഇങ്ങനെ വന്നത്. അതിന് കാരണം കഴിഞ്ഞ വർഷം ഒരു ഭക്തൻ ഈ ഒരു കേസ് ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ ഒരു ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചില് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിനാല് ഒരു ഏവ ഉണ്ടായിരുന്നു. അവർ ആഗസ്റ്റ് മാസം വരെയാണ് ഉണ്ടായിരുന്നത്. ആ ഏവ ഒരു വനിതയായിരുന്നു. അവർ ഈ അമ്പലം നശിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് കാണിച്ചത്. അവർക്ക് അവർ അവർക്ക് രാഷ്ട്രീയപരമായി ഭരണകക്ഷിയിൽ വൻ സ്വാധീനമുണ്ട് എന്നുള്ളതുകൊണ്ട് Devaswom Board പോലും അവർക്ക് അവരെ എതിർക്കില്ല. അവർ ഇവിടെ വന്നിട്ടാണ് ഒരുപാട് ബുദ്ധിമുട്ടുകൾ കാണിച്ച് ധാരാളം ഭക്തകൾ പോലും അമ്പലത്തിൽ വരാത്ത രീതിയായി, അമ്പലത്തിൽ വിളക്ക് നടത്താൻ ഒക്കാത്ത രീതിയായി. അവർ വന്ന് കുറച്ച് നാൾ കഴിഞ്ഞുകൊണ്ട് ഈ നിയമം അങ്ങ് പാസ്, ഇവർ ഈ ദേവസ്വം ബോർഡിൽ എഴുതി കൊടുത്ത കാര്യങ്ങൾ ഇവരങ്ങ് പാസ്സാക്കി. അതിനെ പിന്നെ ദേവസ്വം ബോർഡിൽ എതിർപ്പ് ഭക്തജനങ്ങൾ അറിയിച്ചതിന് ശേഷം അവർ അത് മാറ്റി. അത് ഹൈക്കോടതിയിൽ ഈ ഭക്തൻ ഇവിടുത്തെ വിളക്ക് സംബന്ധമായ ഒരു കേസ് ഒരു ഭക്തൻ കൊടുത്തതിൻ്റെ കൂടെ ചേർത്ത് ഇവർ തങ്ങ് ഈ കാര്യങ്ങൾ വഴിപാടിൻ്റെ വില നിലവാരം കൂട്ടുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ആ ഹർജിയിലൂടെ Devaswom Board അത് കൗണ്ടർ ചെയ്തതിൻ്റെ കൂടെ ഇതും കൂടെ കൊടുക്കുകയാണ് ചെയ്തത്. എന്നാൽ ആ അന്നത്തെ കേസ് ഭക്തനെതിരായിട്ടാണ് വന്നത്. പക്ഷേ അതിനുശേഷം ആ കേസ് ഈ പിന്തുടരാത്തത് കൊണ്ടോ ഈ Devaswom Board കൊടുത്ത ഈ വഴിപാടിൻ്റെ ചാർജ് വർദ്ധിപ്പിച്ചതിന് എതിരിടാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ആളില്ലാത്തതുകൊണ്ടോ ആ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ കൃത്യമായിട്ട് എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞ് പറഞ്ഞു കൊടുക്കാൻ ആളില്ലാത്തതുകൊണ്ട് Devaswom Board കൊടുത്ത കാര്യം നിയമാനുസരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതി അത് പാസ്സാക്കി കൊടുക്കുകയാണ് അത് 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 ചെയ്തത്. ഞാൻ അപ്പോൾ തന്നെ ഇവിടെ വന്ന് ഉപദേശ അതറിഞ്ഞ ഉടനെ ഞാൻ ഉപദേശസമിതിയോട് പറഞ്ഞു, നിങ്ങളൊരു റിവ്യൂ ഹർജി ബഹുമാനപ്പെട്ട ഹൈക്കോടതി കൊടുത്തു കഴിഞ്ഞാൽ ഹൈക്കോടതി ഇത് പരിശോധിക്കുകയും നമ്മുടെയൊക്കെ അഭിപ്രായങ്ങൾ കേട്ടിട്ട് യുക്തമായൊരു തീരുമാനം എടുക്കും എന്ന് പറഞ്ഞിട്ട് ഇതുവരെ കാര്യം പോയിട്ടില്ല. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എനിക്ക് നിലവിൽ തന്നെ ഞാൻ രണ്ട് കേസുകൾ ദേവസ്വം ബോർഡിനെതിരെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി കൊടുത്തിട്ടുണ്ട്. ഒന്ന്, ഈ ക്ഷേത്രത്തിൻ്റെ ഭൂമി ഒരു സ്കൂളുകാരന് വഴിയായി കൊടുത്തു, അതിനെതിരെ Devaswom Board നഷ്ടപ്പെട്ട ഭൂമി തിരിച്ചു പിടിക്കാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവിനെ മറികടന്നുകൊണ്ട് ആ ക്ഷേത്രഭൂമി തിരിച്ചു പിടിക്കുന്നതിന് നോട്ടീസ് അയക്കുകയും എന്നാൽ വേറൊരു വഴി സ്ഥലം വിട്ടുകൊടുക്കുകയും ചെയ്യുന്നതിനെ കൊടുത്തു ബഹുമാനപ്പെട്ട കോടതിയെ സ്റ്റേ ചെയ്ത് വെച്ചേക്കണം. രണ്ടാമത് രണ്ടായിരത്തി പതിനേഴ് പത്തൊമ്പതിലെ ഉപദേശ സമിതിയുടെ അഴിമതി കേസ്, രണ്ട് കേസ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലുണ്ട്.
ഈ ഇതിൻ്റെ ഇപ്പം വഴിപാടുകൾ ചുറ്റും വിളക്കിൻ്റെ ഒരു കാര്യം പറഞ്ഞല്ലോ, അത് നേരത്തെ എത്രയായിരുന്നു?
ആ ആ അത് നേരത്തെ ഏഴായിരം
ഇപ്പം ആയിരത്തി എഴുന്നൂറ് സംതിങ്.
ഏഴായിരത്തി ആയിരത്തി അഞ്ഞൂറ് ഇവിടെ അടച്ചാൽ മതി. ഇവിടെ അടച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു മിനിമം തുക ഇവിടെ അടച്ചു കഴിയണം. അത് ദേവസ്വം ബോർഡിൻ്റെ ഫീസാണ്, അത് തന്നെയാണ് ഇപ്പോഴും. അത് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഭക്തന് ഇഷ്ടം പോലെ ഈ അമ്പലത്തിൽ അയാളുടെ മനസ്സ് നിറയുന്ന രീതിയിൽ അയാളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഇവിടെ വിളക്ക് നടത്താം. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല, ദേവസ്വം ബോർഡിൽ തുക അടയ്ക്കണം. ഒരു കൊല വച്ച് കെട്ടണമെങ്കിൽ തന്നെ അഡീഷണൽ പൈസ കൊടുക്കണം. പിന്നെ ദേവസ്വം ബോർഡിൻ്റെ ആ നിയമാവലി അനുസരിച്ച് ഇവിടെ ഒരു ഭക്തൻ ഒരു അന്നദാനം നടത്തണമെങ്കിൽ ഒരു ഇലയ്ക്ക് പതിമൂന്ന് പതിനഞ്ച് രൂപ വെച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ അടയ്ക്കണം. പക്ഷേ ഇവിടെ Devaswom Board സദ്യത്തിൽ വെച്ചില്ല, അതൊരു അഡ്ജസ്റ്റ്മെൻറ്റ് രൂപത്തിലാണ് പോണത്. ഇപ്പോഴത്തെ ഇപ്പോഴും നമുക്ക് കുറ ഒരുപാട് ബുദ്ധിമുട്ടുകളൊന്നും വരാത്തത് നല്ലൊരു ഏവ ഇത്തവണ ഇവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹം നാട്ടുകാരോടെല്ലാം ചേർന്ന് നിന്ന് നല്ലോണം ചെയ്യണമെന്നുണ്ട്. നമുക്കിപ്പം വലിയ ബുദ്ധിമുട്ടിവിടെ ഭക്തർക്ക് തോന്നാത്ത ഈ ഒരു ഹൈക്കോടതിയിൽ നിന്ന വിധി അനുസരിച്ചുള്ള ഈ ഒരു വഴിപാടിൻ്റെ നിരക്ക് കൂട്ടൽ വളരെ ബുദ്ധിമുട്ട് ഉളവാക്കുന്നതാണ്. അത് ഭക്തജനങ്ങൾക്ക് അതുകൊണ്ട് ഒരുപാട് വിളക്കുകളൊക്കെ ഇപ്പോൾ കുറഞ്ഞു. സാധാരണക്കാർക്ക് വിളക്കെടുത്താൻ ഒക്കുന്നില്ല. അവർ കൊണ്ടുവന്ന പതിമൂവായിരം രൂപയും ഏഴായിരം രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ ഇവിടെ അവരുടെ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള കാര്യം നടക്കില്ല. ഇതിനകത്ത് തന്നെയുള്ള സാധനങ്ങളെടുത്താണ് മിക്കവാറും ചെയ്യണത്. അത് ചെയ്യേണ്ടി വരും കാര്യം. അങ്ങനെയാണ് ഇവിടുത്തെ ഇവിടുത്തെ വ്യവസ്ഥ. അപൂർവം ഇത് കണക്കുള്ള ചില ഏവന്മാർ വന്ന് കാര്യങ്ങൾ നല്ലോണം ചെയ്യണമല്ലാതെ കാലാകാലങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം ഇതാണ്. ഇവിടുത്തെ വികസനത്തിന് വേണ്ടി ക്ഷേത്രോപദേശക സമിതികൾ നാളിതുവരെ ഇവിടുത്തെ വികസനം എന്നുള്ള കാര്യത്തിലൊന്നും അവർ നോക്കുന്നില്ല. അവർ ഉത്സവം നടത്തുമ്പോഴാണ് ഈ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. എന്നാൽ ഇത്തവണത്തെ ഒരു കമ്മിറ്റി ഒരു ചെറിയൊരു മെച്ചം വന്നു നമുക്ക് തോന്നിയെങ്കിലും പല കാര്യങ്ങളിലും അവർ സുതാര്യമായ കാര്യങ്ങൾ അവർ സുതാര്യത വരുത്തുന്നില്ല എന്നുള്ളൊരു വിഷമമുണ്ട്. കഴിവുള്ള കുറേ ആത്മാർത്ഥമുള്ള കുറച്ച് പേരാണ് ഇപ്പോഴത്തെ ഉപദേശ സമിതിയിലുള്ളത്. പക്ഷെ അവർക്ക് പോലും ഇതിനകത്ത് നിൽക്കാൻ ഒക്കാത്ത ഒരു രീതിയിലുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ ഇതിനകത്തുണ്ട്.
ഭക്തർ ഭക്തരുടെ ഒരു ഒരു തുക കൊണ്ടാണ് ഈ ക്ഷേത്രങ്ങൾ നടന്നു പോകുന്നത്.
അതാണ്
അപ്പോൾ ഒരു വഴിപാട് നേർന്നിട്ട് അത് നടത്താൻ വേണ്ടി എത്തുമ്പോൾ ആ വഴിപാടിൻ്റെ തുക ഇരട്ടിയിലേറെ വർദ്ധിച്ചെന്ന് പറയുമ്പോൾ അതൊരു ഭക്തരെ ചൂഷണം ചെയ്യുന്ന രീതിയായിട്ട് നമുക്ക് തോന്നുന്നു.
അതിന് അല്ല, അതുമാത്രമല്ല, ഇവിടെ നമ്മളൊരു വഴിപാട് നടത്തണമെങ്കിൽ മുൻകാലങ്ങളിലെ അനുഭവമുണ്ട്, പല കേസുകളുണ്ട്, ദേവസ്വം ബോർഡ് നടപടി എടുക്കുമല്ലോ. ഇവിടെ തുലാഭാര വഴിപാടായാലും മറ്റേ തുലാ തൂക്ക വഴിപാടായാലും ഏതായാലും ശരി, ഇവിടെ വൻ അഴിമതിയുണ്ട്. അതിൻ്റെ തെളിവ് സഹിതം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ കൊണ്ട് കൊടുത്താലും തെളിവ് സഹിതം കൊടുത്താലും അവർക്കൊരു മാപ്പ് നൽകി ദേവസ്വം ബോർഡ് വെറുതെ വിടുന്ന ഒരുപാട് കേസുകൾ ഞാൻ കൊടുത്തതിൻ്റെ മറുപടി എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാരെ നിയന്ത്രിക്കാനായിട്ടുള്ള ഒരു സംവിധാനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനില്ല. അവർ രാഷ്ട്രീയ സ്വാധീനമുള്ള ഉദ്യോഗസ്ഥന്മാർ, അവരുടെ ആ ഒരു പ്രേരണ, അവരെങ്ങനെയാണോ സ്വാധീനം ചെലുത്തുന്നത് അതുപോലെയാണ് ഇവിടെ നടക്കുന്നത്. അത് വളരെ വിഷമമാണ്. കാര്യം ശാർക്കര ദേവി ക്ഷേത്രങ്ങൾ ഒരു മഹാക്ഷേത്രമാണ്. ഇവിടെ ഹിന്ദു ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു മതമൈത്രിയുള്ള ക്ഷേത്രമാണ്. ഇവിടെ ഈ ആരമ്പലത്തിൽ വന്നാലും ഇവിടെ ആരും തന്നെ എതിർക്കില്ല. ഭക്തർക്ക് അമ്പലത്തിൽ കയറാമെന്നുള്ള വിശ്വാസമാണ് ഇവിടെയുള്ള മുഴുവൻ നാട്ടുകാർക്കും. ഈ നാട്ടുകാർ ഒരുപാട് നാട്ടുകാരാണ് ഇവിടെ പല കാര്യങ്ങളും ചെയ്യുന്നത്. ഒരുപാട് കാര്യങ്ങൾ നാട്ടുകാർ ചെയ്യുന്നുണ്ട്. ഇവിടെ ഉപദേവന്മാരുടെ ക്ഷേത്രങ്ങളൊക്കെ പലതും നാട്ടുകാർ ചെയ്തതാണ്. പക്ഷേ ആ ചെയ്യുന്ന കാര്യങ്ങൾ അവർ സൂക്ഷിക്കുന്നില്ല. ഇപ്പം തന്നെ ഇവിടെ ശാർക്കര ദേവി ക്ഷേത്രത്തിലെ ഈ ഒരു പത്ത് വർഷത്തിന് മുമ്പേ പിൽഗ്രിം ഈ കേന്ദ്ര പദ്ധതിയുടെ ടൂറിസം പദ്ധതിയുടെ പിൽഗ്രിം ടൂറിസം എന്നുള്ള രീതിയിൽ ഇവിടെ ഈ കേരളത്തിൽ പതിനേഴ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് പതിനേഴ് ക്ഷേത്രങ്ങൾക്ക് ഈ കേന്ദ്ര ഫണ്ട് അനുവദിച്ചു. അത് ശാർക്കര ദേവി ക്ഷേത്രത്തിൽ മാത്രമാണെന്നാണ് കാര്യം. ഞാനന്ന് ശാർക്കര ദേവി ക്ഷേത്രത്തിൻ്റെ കാളിയൂട്ടം ഉണ്ടായിരുന്നപ്പോഴായിരുന്നു ഈ ഞാൻ തന്നെയാണ് ഇത് അറിഞ്ഞു ദേവസ്വം ബോർഡിനെ കൊണ്ട് അപേക്ഷിപ്പിച്ചതും. അത് കം അത് ഈ കെട്ടിടം കെട്ടി മൂന്ന് വർഷം അത് പരിപാലിച്ചു. പക്ഷേ ഇപ്പോൾ ദേവസ്വം ബോർഡ് അത് ലീസിന് കൊടുത്തിട്ട് ആ കെട്ടിടം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കണം. അതിൽ വലിയ ആലുകൾ വളർന്നു നിൽക്കുന്നു. അത് ആരും ശ്രദ്ധിക്കുന്നില്ല. പല പരാതിയും കൊടുത്തിട്ടും ശ്രദ്ധിക്കാത്തതുകൊണ്ട് ഞാൻ ബഹുമാനപ്പെട്ട ദേവസ്വം ഓംബുഡ്സ്മാൻ ഒരു പരാതി കൊടുത്തു. അതിന്മേലുള്ള നടപടി നടക്കണം. കൂടാതെ ഈ ക്ഷേത്രത്തിൽ ഈ ഈ ഈ പറയുന്നത് പോലെ ഒരു പരാതി കൊടുത്താൽ ദേവസ്വം ബോർഡിന് കൃത്യമായിട്ട് വന്ന് ഈ ഇതെടുക്കില്ല, റിപ്പോർട്ട് എടുക്കില്ല. അവർ ദേവസ്വം വിജിലൻസ് ഇവിടെ വരികയാണെങ്കിൽ വിജിലൻസിന് ഭയങ്കരമായ തെറ്റുകൾ പറ്റിയ റിപ്പോർട്ടുകളാണ് പലപ്പോഴും കൊടുക്കുന്നത്.
ക്ഷേത്രത്തെ സംബന്ധിച്ച് ഒരു വർഷത്തിൽ തന്നെ മൂന്ന് നാല് തവണ ഉത്സവം നടക്കുന്ന ഒരു ക്ഷേത്രം.
അതുകൊണ്ട് ഈ ശാർക്കര കാളിയൂട്ട് അടിയന്തരം എന്നാണ് പറയണത്. കാളിയൂട്ട് അവരെല്ലാവരും മഹോത്സവം അതല്ല, ശാർക്കര കാളിയൂട്ട് അടിയന്തരമാണ്. അത് ദേവിയുടെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതിനാണ് ഈ ആ ഒരു അടിയന്തരം ഇവിടെ നടത്തുമ്പോഴാണ് ഈ അത് കേരളത്തിൽ നിന്ന് പല ജില്ലകളിൽ നിന്നും ലക്ഷക്കണക്കിന് ആൾക്കാർ ഇവിടെ വരുന്നത്. ധാരാളം വരുമാനം കിട്ടും. അതുപോലെ തന്നെ തൂക്ക വഴിപാട്, അത് ശാർക്കര ദേവീ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഉത്സവമാണ് തൂ ഈ ഈ മീനഭരണി മഹോത്സവം. അന്ന് ഗരുഡൻ തൂക്കത്തിന് അന്ന് ഈ താലൂക്കിൽ തന്നെ അവധിയാണ്. അത് രണ്ടും മതി കോടിക്കണക്കിന് രൂപയുടെ വരുമാനം വരാൻ. അതുമാത്രമല്ല ഒരുപാട് വരുമാനങ്ങളും ഒക്കെ ഉള്ളൊരു ക്ഷേത്രമാണ്. ആ വരുമാനം അനുസരിച്ച് ക്ഷേത്രത്തിനെ പരിപാലിക്കാൻ ഇവിടുത്തെ ക്ഷേത്രോപദേശക സമിതികൾക്കോ ദേവസ്വം ബോർഡിനോ കഴിയുന്നില്ല. ഇവിടെ എന്തെങ്കിലും ഒരു പണിയുണ്ടെങ്കിൽ വളരെയധികം സ്വാധീനം ചെലുത്തിയാൽ മാത്രമേ അത് വന്ന് നോക്കുകയുള്ളൂ. ഇപ്പം തന്നെ ബഹുമാനപ്പെട്ട ഓംബുഡ്സ്മാൻ ഈ നമ്മുടെ ടൂറിസം ഫെസിലിറ്റേഷൻ സെൻറ്റർ സെൻറ്റർ വന്ന് പരിശോധിക്കാൻ പറ്റി ഇതുവരെ ആൾ ഈ എക്സ്ക്യൂ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറൊന്നും വന്ന് പരിശോധിച്ചില്ല എന്നാണ് അറിയണത്. അപ്പം ഇതണക്കിപ്പോൾ തന്നെ സേവാപന്തൽ ഇപ്പോഴത്തെ പുതിയ Devaswom Board പ്രസിഡന്റ് നേരിട്ട് വന്നുകൊണ്ട് അദ്ദേഹത്തിന് മനസ്സിലായത് കൊണ്ടാണ് പത്ത് പന്ത്രണ്ട് വർഷം കൊണ്ട് ഭക്തജനങ്ങളുടെ പരാതി അദ്ദേഹം നേരിട്ട് വന്ന് കണ്ട് ഇത് ചെയ്യിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ചില അപൂർവം ചില കാര്യങ്ങൾ ക്ഷേത്രത്തിൽ നടക്കണം. പക്ഷേ ഇത് ഈ വിളക്കിൻ്റെ വഴിപാട് കൂട്ടിയത് ഇവിടുത്തെ ഒരുപാട് പേരെ ബാധിക്കും. ഇവിടെ ഒരുപാട് പൂക്കടക്കാരുണ്ട്, ഒരുപാട് പേരുണ്ട്. അവരെല്ലാവരും അതിലൊരു പത്ത് അറുപതോളം ജീവനക്കാരും ആൾക്കാരുണ്ട്. അവർ ഇത് ഈ അമ്പലം കൊണ്ടാണ് ജീവിച്ചുകൊണ്ട് വന്നത്. പക്ഷേ അതിപ്പോൾ ദേവസ്വം ബോർഡ് ഒറ്റയടിക്ക് അവരുടെ ജീവിതം ഇവിടെ വഴിമുട്ടിക്കുന്ന രീതിയിൽ ആണ് ആക്കി വെച്ചിരിക്കുന്നത്. വെളിയിൽ നിന്ന് പോകാൻ കണ്ട ദേവസ്വം ബോർഡ് മാത്രം എല്ലാം ചെയ്യാം. അത് ഒരു ക്ഷേത്രത്തിലുമില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ വേറൊരു ക്ഷേത്രത്തിൽ ഇങ്ങനൊരു നിയമമില്ല. ഇവിടെ മാത്രമാണ് ഇത് അടിച്ചേൽപ്പിച്ചത്. ഇത് വളരെ പ്രതിഷേധകരമാണ്. ഇത് കൃത്യമായിട്ട് ഭക്തജനങ്ങൾ ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ റിവ്യൂ ഹർജി കൊടുക്കേണ്ട സമയം ആയിരിക്കുകയാണ്. അതിന് കൂടുതൽ താമസിച്ചാൽ കഴിയും. ഭക്തജനങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് ഈ കാര്യങ്ങൾ ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഒരു രണ്ട് വർഷത്തിനിപ്പുറമായിട്ട് നമുക്ക് ഇവിടുത്തെ ഭക്തജനങ്ങൾക്ക് വളരെ വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങൾ ഈ ക്ഷേത്രത്തിൽ നടന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ ഏവോ ഇരിക്കുന്ന പീരീഡിലാണ് ഒരു സ്ത്രീയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഏവോ ആയിട്ടിരുന്നത്. ഇവർക്കെതിരെ നമ്മുടെ അമ്പലത്തിന് വിരുദ്ധമായ പല കാര്യങ്ങളും ഇവർ അഡോപ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് നമ്മളതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ദേവസ്വം ബോർഡിലോട്ട് പോവുകയും ഒരുപാട് പ്രാവശ്യം പരാതികൾ കൊടുക്കുകയും മിനിസ്റ്ററെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരെ വരെ കണ്ട് കാര്യങ്ങൾ സംസാരിച്ചെങ്കിലും ദേവസ്വം ബോർഡ് അനുകൂലമായ ഒരു നടപടിക്ക്, അതായത് ഭക്തജനങ്ങൾക്ക് അനുകൂലമായ ഒരു നടപടിക്ക് ഈ ദേവസ്വം ബോർഡ് മുതിർന്നിട്ടില്ല. അതിലൂടെയുള്ള എല്ലാവർക്കും വളരെയധികം വിഷമവും പ്രതിഷേധവും ഉണ്ട് ദേവസ്വം ബോർഡിനെതിരെ. ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന കളക്ഷൻസ് ഈ ക്ഷേത്രത്തിലേക്ക് വളരെ അപൂർവമായി ഉപയോഗിക്കാറുണ്ട്. ഇവിടെ നടക്കുന്ന ഉത്സവങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടുത്തെ കാളിവിട്ട് അടിയന്തരം, അദ്ദേഹം പറഞ്ഞ കണക്ക് കാളിവിട്ട് അടിയന്തരം എന്ന് പറയുന്നത് എത്രയോ വർഷങ്ങളായിട്ട് നിരന്തരമായിട്ട് നിലനിന്ന് പോകുന്ന ഒരു പ്രക്രിയയാണ്. ഈ കാളിവിട്ടെന്ന് വെച്ചാൽ ദേവിക്ക്, ഭദ്രകാളിക്ക് ഊട്ട് നൽകുന്ന ഒരു സമ്പ്രദായം രാജ പരമ്പരകളുടെ കാലഘട്ടത്തിൽ അവർ നേർന്നതാണ്. അപ്പോൾ അന്ന് ആ കാലഘട്ടത്തിൽ തിരുവിതാംകൂർ രാജകൊട്ടാരം ഇതിന് ഈ കാളിയൂട്ട് നടക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റാഫുകൾ അല്ലെങ്കിൽ കാരായ്മക്കാർ കുറേ പേർക്ക് ആ ആറ്റിങ്ങൽ ഏരിയയിലൊക്കെ ഒരുപാട് വസ്തുവകകൾ കൊടുത്ത് അതിൽ പൊന്നറമാരാണ് മുന്നിലുള്ളത്. അവരാണ് ഈ വേഷം കെട്ടുന്നതും അതൊക്കെ എടുക്കുന്നത്. അവർക്കൊക്കെ ആവശ്യമുള്ള സ്ഥല സൗകര്യങ്ങളും കൊടുത്ത് ജീവനോപാധിയും കൊടുത്ത് അവരെ ഇതിൽ ഇതിനു വേണ്ടിയിട്ട് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അത്ര വിപുലമായി നടക്കുന്ന ശാർക്കര കാളിയൂട്ടിന് പോലും നമുക്ക് ഈ പ്രക്രിയ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വിഘാതമായ ചില നടപടികൾ ദേവസ്വത്തിൻ്റെ ഭാഗത്തുനിന്ന് കഴിഞ്ഞ യോഗയുടെ കാലത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പൊങ്കാല നിവേദ്യം, പൊങ്കാല നിവേദ്യമൊക്കെ ഭക്തർ ഒരുമിച്ച് ഇറങ്ങി അങ്ങ് പിന്നെ ഇതിനു വേണ്ടി നിൽക്കുകയാണ്. ഇതിലൊക്കെ വൻ തുകകൾ ക്ഷേത്രത്തിന് വരുന്നുണ്ട്. ഓരോ പൊങ്കാലയ്ക്കും ഇത്ര രൂപ വെച്ചിട്ട് അവർ ചെയ്യുന്നു. അതിനോടൊപ്പം ഇവിടെ കാണിക്കലൊക്കെ ഒരുപാട് പൈസ വരും. അപ്പോൾ അതൊക്കെ കുറഞ്ഞതൊരു പത്തിരുപതിനായിരം അമ്മമാരുടെ പൊങ്കാലയാണ് ഇവിടെ നടക്കുന്നത്. ഈ ദേവസ്വത്തിൻ്റെ ഭാഗത്ത് നമ്മൾ ഇതുപോലുള്ള ഭക്തജനങ്ങളുടെ പരാതി എന്നാൽ അവർ വളരെ സോപ്പിട്ടൊക്കെ സംസാരിക്കും. കഴിഞ്ഞ വർഷം ആ സ്ത്രീ ഇവിടെ ഇരുന്ന് ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ നേരിട്ടപ്പോഴും നമ്മൾ എത്രയെങ്കിലും പേര് എത്രയെങ്കിലും നിവേദനമായിട്ട് അവിടെ ചെന്നപ്പോൾ പ്രസിഡന്റ് അടക്കമുള്ളവർ നല്ല രീതിയിൽ സംസാരിക്കും. പക്ഷേ അവരൊരു വർഷം കംപ്ലീറ്റ് ചെയ്തേ പോയിട്ടുള്ളൂ. ഒരു വർഷം അവരുടെ അവരവിടെ ഇരുത്തി. ആ സ്ത്രീ, ആ ഏവോയാണ് ഇപ്പോഴത്തെ ഈ പുതിയ കോർട്ട് ഓർഡറിനെ കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നത്. നേരത്തെ ആരോ അപേക്ഷിച്ചിരുന്നു, ഹൈക്കോടതിയിൽ ഈ കേസുണ്ടായിരുന്നു. ഈ കേസിനെ ഇപ്പം ഇവർ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്ന് അത് കോടതി ഈ കോടതി അത് അംഗീകരിച്ചുകൊണ്ടുള്ള വിജ്ഞാപനം വന്നു. ഇപ്പോൾ കോടതി നമ്മൾ കുറ്റം പറയുന്നില്ല, ഇത് തേർഡ് പാർട്ടി വിധിയായിട്ടാണ് മനസ്സിലാവുന്നത്. കോടതി എക്സ് പാർട്ടി വിധി, അതായത് ഇതിനെ ചെറുക്കാൻ എതിർക്കാൻ ആരുമില്ല. ദേവസ്വം അവർക്ക് താല്പര്യം അങ്ങനെ നടക്കണമെന്നുള്ളതാണ്. അതായത് ഇപ്പം നിലവിൽ ഏഴായിരം രൂപ അല്ല അയ്യായിരത്തി അറുന്നൂറ് രൂപ അങ്ങോട്ടുള്ളത് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാക്കി ഇവിടുത്തെ വിളക്കും ചിറപ്പും. അതിൽ തന്നെയുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഈ പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപ വരുന്ന ആ ഫീസിൽ രണ്ടായിരത്തി ചൊല്ലുവാനും രൂപ ദേവസ്വത്തിന് പോയിട്ട് ബാക്കി പതിനായിരത്തി ചൊല്ലുവാനും ഇവിടുത്തെ ദേവസ്വം സ്റ്റാഫാണ് കൈകാര്യം ചെയ്യുന്നത്. ഇത് വളരെ വ്യക്തമായിട്ട് നാട്ടുകാരറിയണം. ഈ പതിനായിരത്തി ചൊല്ലുവാനും രൂപ ഇവർക്ക് കൈകാര്യം ചെയ്യാൻ ഏതടിസ്ഥാനത്തിൽ കൊടുക്കുന്നു എന്നുള്ളത് നമുക്കറിയില്ല. ദേവസ്വം സ്റ്റാഫ് ഇതിൽ ദേവസ്വത്തിനുള്ള ഒരേ ഒരു വരുമാനം ഈ പറഞ്ഞ രണ്ടായിരത്തി ചില്ലുവാനേ ഉള്ളൂ. ബാക്കി പൈസ ഇവിടെ ചെലവ് ഈ അമ്പലത്തിൽ ചെലവിനായിട്ട് സ്റ്റാഫിൻ്റെ കയ്യിൽ കിട്ടും. സ്റ്റാഫ് ആരാണെന്നൊന്നും നമുക്കറിയില്ല. സാമാന്യമായിട്ട് ബോ ബോധപൂർവം ചിന്തിക്കുമ്പം ഈ ഇത്രയും എമൗണ്ട് ഓരോ വിളക്കിനും മാറ്റുമ്പോൾ ആ എമൗണ്ട് ഇവിടെ ശാർക്കര വഴിപാടായിട്ട് വരുന്ന സാധനങ്ങൾ തന്നെ ഉപയോഗിച്ച് ഇത് ചെയ്യുന്നില്ല എന്നെങ്ങനെ പറയാൻ പറ്റും? ശാർക്കര ക്ഷേത്രത്തിൽ ഒരുപാട് വഴിപാടുകൾ വരുന്നുണ്ട്. എല്ലാ അമ്പലത്തിൽ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും വരുന്നുണ്ട്. പുഷ്പങ്ങളായാലും എണ്ണയായാലും ഒരു വിളക്കിന് ആവശ്യമുള്ള എല്ലാ സാധനവും വരുന്നുണ്ട്. അതെന്ത് ചെയ്യുന്നു, എങ്ങനെ പോകുന്നു, ഇതൊന്നും ആർക്കും അറിയില്ല. അപ്പോൾ അത് തന്നെ ഉണ്ടായില്ലല്ലോ. അപ്പോൾ അഴിമതിയുടെ വഴികൾ അവിടെ നിൽക്കുന്നു, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ദേവസ്വത്തിന് ഉപയോഗപ്പെടുന്ന കാര്യങ്ങളും അല്ല നടക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ദേവസ്വം ഈ എക്സ്പാർട്ടി വിധി വന്നതുകൊണ്ട് നമ്മൾ ഇവിടെ ഒരു ക്ഷേത്ര സംരക്ഷണ സമിതി എന്ന് പറഞ്ഞൊരു സംഘടന, ബാഹ്യമായിട്ട് നിന്ന് പ്രവർത്തിച്ചിരുന്ന സംഘടന ഇപ്പോൾ വളരെ സജീവമായിട്ട് രംഗത്തിറങ്ങിയിരിക്കുകയാണ് ഹൈക്കോടതിയിൽ ഇതിനെതിരെ അപ്പീൽ പോകാനായിട്ട്. അപ്പോൾ അതിൽ ഭക്തജനങ്ങൾ ഒരുവിധപ്പെട്ടവരെല്ലാം സഹകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ നടമാടുന്ന ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിച്ചേ പറ്റൂ.
വിളക്കിന് എത്തുന്നതെന്ന് പറഞ്ഞാൽ അത് ഇവിടെയുള്ള സ്ഥിരമായിട്ട് നടത്തുന്നവരടുത്തുള്ള വൈരാഗ്യം ആയിരിക്കാം. അല്ലാതെ ഈ നമ്മൾ അവിടെ അന്വേഷിച്ചപ്പോഴത്തേക്ക് സാധാരണ പെർസെൻറ്റേജ് കൂടുമ്പോഴത്തേക്ക് പത്ത് പെർസെൻറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് പെർസെൻറ്റ് അല്ലെങ്കിൽ ഇരുപത് പെർസെൻറ്റ് ആണ് ഇതിൽ വർധന വരുന്നത് മാത്രം. ആ ദേവസ്വം ബോർഡ് വരുന്നത് ഇത് നൂറ് ശതമാനം വർധനവ്.
ഈ ദേവസ്വം ബോർഡിന്റെ വിളക്ക് ഇതിന്റെ
ഇവർ ഒരു പേഴ്സണലായിട്ട് ഒരു ഇതെടുത്ത് അവരുടെ താല്പര്യം എടുത്തുകൊണ്ട് ഇവിടെയുള്ളവർക്ക് ബദലായിട്ട് ചെയ്തതാണ്. അവരുടെ വ്യക്തിവിരോധം തീർക്കാൻ വേണ്ടിയാണ് ഈ നൂറ് ശതമാനം ഇവിടെ ചാർജ് കൂട്ടിയത് എന്നാണ് നമ്മൾ അന്വേഷണത്തിൽ മനസ്സിലായത്.
ഈ നൂറ് ശതമാനം ചാർജ് എന്ന് പറയുമ്പോൾ നമുക്കത് ഭക്തർക്ക് ഒരു വളരെ ഒരു ഭീമമായ ഒരു ഇതല്ലേ?
ഭീമമായ അത് താങ്ങാൻ പറ്റാത്തതാണ്. അത് നമുക്ക് ഈ ജനുവരി ഒന്നാം തീയതി തൊട്ടാണ് ഇത് പ്രാബല്യത്തിൽ വന്നത്. അപ്പോൾ അത് തൊട്ട് ഉള്ളത് ഇനി ഒരു മാസമെങ്കിലും അതിൻ്റെ കണക്ക് നോക്കിയിട്ട് നോക്കിയതിന് ശേഷമേ ഇവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റിക്കാർ അതിനുവേണ്ടി പ്രതികരിക്കൂ എന്നാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്. അതിൻ്റെ ആവശ്യമില്ല. കമ്മിറ്റിയുടെ മെയിൻ ജോലി എന്ന് പറയുന്നത്, അജണ്ട എന്ന് പറയുന്നത് ഇതാണ്, ഇതാ ഇതാവാനാണ്, ഇതാവേണ്ടതാണ്. പക്ഷേ അവരതിനെ മാറ്റി വെച്ചുകൊണ്ട് ഇനി ഒരു മാസം കഴിഞ്ഞിട്ടേ ചെയ്യുള്ളൂ എന്നുള്ള നിർബന്ധ ബുദ്ധിയിലാണ്. അതിനിപ്പോൾ നമുക്ക് അതിനിപ്പോൾ ഒന്നും പറയാൻ പറ്റുന്നില്ല. അവർ അവരതേ ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ നാട്ടുകാരും ഭക്തജനങ്ങളും കൂടെ ചേർന്നുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നുള്ളത് ഒരു വക്കീലിൻ്റെ കയ്യിൽ ഇവിടുത്തെ കേസിൻ്റെ വിധി നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ കാര്യമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും. ഏതായാലും ഒരു ഒരു ഉത്തരവ് വരുന്നവരെ നമ്മളിതിനു വേണ്ടി പ്രയത്നിക്കും.
കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ എടുക്കുമ്പോൾ നമുക്ക് നിസ്സാരമായിരുന്ന പത്ത് രൂപ അഞ്ച് രൂപയൊക്കെ ആയിരുന്ന അക്ഷര ഇന്നിപ്പോൾ ഏകദേശം പതിനഞ്ചും ഇരുപതും ഇരുപത്തഞ്ച് രൂപയായിട്ട് മാറ്റിയിരിക്കുകയാണ്. അതുപോലെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇരുന്ന എ ഒമാരുടെ അങ്ങനെ അവരുടെ ആസൂത്രണമായ രീതിയിൽ നമുക്ക് പറയാം. കഴിഞ്ഞ എ ഒ ഒക്കെ വളരെ രീതിയിൽ ഈ വഴിപാടിൻ്റെ തുക കൂട്ടുകയും മാത്രമല്ല ആൾക്കാർക്ക് നേരിട്ട് വന്ന് ചെയ്യാവുന്ന ഈ വഴിപാടുകൾ പലതും അവർ അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി പ്രവർത്തനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ഇപ്പോൾ ഇരിക്കുന്ന എ ഒയുടെ കാര്യം വളരെ ആത്മാർത്ഥമായിട്ടുള്ള ഒരാളായിരുന്നു. പക്ഷേ അദ്ദേഹത്തിനും ഈ ഗവൺമെൻറ് പറയുന്നതല്ലേ കേൾക്കാവൂ. പക്ഷേ നമുക്ക് മറ്റുള്ള അങ്ങനെ മത മതസ്ഥരുടെ സ്ഥലങ്ങളിൽ ചെയ്യുന്നത് പോലെയല്ല. നമ്മുടെ ദേവിയുടെ നടയിൽ നമ്മുടെ നടയിൽ ഇങ്ങനെയുള്ള രീതിയിൽ പാവപ്പെട്ട ആൾക്കാർ വന്ന് അമ്മയെ തൊഴുമ്പോൾ അമ്മയ്ക്ക് വേണ്ടുന്ന അർച്ചനകൾ കഴിക്കുമ്പോൾ അത് മാനസികമായി വളരെയധികം ഒരു ബുദ്ധി ബുദ്ധിമുട്ടാണ് ആൾക്കുണ്ടാകുന്നത്. എന്നാലും പൈസ ഇല്ലെങ്കിൽ അവർ അമ്മയ്ക്ക് വേണ്ടി വെടി വഴിപാടും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഈ ഒരു വർധനവിന് ശേഷം ഈ ശർക്കരയിൽ വഴിപാടുകൾ നടത്തുന്നതിൽ നിന്ന് ഭക്തർ പിന്നോട്ട് പോകുന്നുണ്ട്.
കുറഞ്ഞ ഭക്തർ കുറഞ്ഞിട്ടുണ്ട്. കാരണം സാമ്പത്തികമായി ഭക്തർ കുറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ആളുകൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് തന്നെയാണ്. ഇപ്പം എല്ലാവരും കോവിഡിന് ശേഷം എനിക്ക് പോലും, ഞാനൊരു ഇൻസ്റ്റിറ്റ്യൂഷനിലിരിക്കുന്ന വ്യക്തിയാണ്, എനിക്ക് പോലും അങ്ങനെ കുട്ടികളുടെ വരവ് വളരെ കുറഞ്ഞിരിക്കുന്നു. മാനസികമായി വലിയ വിഷമത്തിലാണ്. ആരും ഒന്നും സാമ്പത്തികമായി നമുക്കറിയാം, സാമ്പത്തിക പരാധീനത പോലും ഈ കേരളത്തിൽ എന്തുമാത്രം ആൾക്കാർ ആത്മഹത്യയിലേക്ക് വഴുതിക്കൊണ്ട് പോകുന്നതെന്ന് അറിയാം. അപ്പം അത് വേറൊരു വശം. പക്ഷേ ഇതെടുക്കുമ്പോൾ നമ്മൾ മനസ്സമാധാനത്തിന് വേണ്ടിയാണ് ഒരു അമ്പലത്തിൽ വരുന്നത്. പക്ഷേ ആ മനസ്സമാധാനം കിട്ടാത്ത രീതിയിലുള്ള, കാരണം അവർക്ക് ഒരു നിവർത്തി കൊടുക്കുകയും വേണ്ടി കൊടുക്കാതിരിക്കാനും വയ്യ. അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം നമുക്കൊരു വിശ്വാസം, ആ വിശ്വാസം നമുക്ക് ഒരിക്കലും അംഗീകരിക്കാം. അത് ഏത് മതമായാലും എങ്കിലും ആയാലും ആ വിശ്വാസം, ആ അമ്മയെ ശാർക്കരമ്മച്ചി വന്നു തൊഴുതാൽ കൃത്യമായും മനസ്സിൽ ഒരു സന്തോഷം വരും, അല്ലെങ്കിൽ അമ്മയുടെ അനുഗ്രഹം എല്ലാം മറന്ന് നമുക്കിവിടെ അങ്ങനെ ഇരിക്കാന്നുള്ളൊരു തോന്നൽ നമുക്ക് വരും. അതായത് ഇത് ഇത്തിരി വളരെ കൂടിയെന്നാണ് എൻ്റെ അഭിപ്രായം. അത് ഗവൺമെൻറ് ഏറ്റെടുത്ത് കാര്യങ്ങൾ ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം. ഗവൺമെൻറ് നല്ല രീതിയിൽ അത് ഏറ്റെടുക്കുകയും ശ്രീ വാസവൻ അദ്ദേഹം സാറ് നല്ല രീതിയിൽ അത് മനസ്സിലായിക്കൊണ്ട് അത് കാര്യങ്ങൾ ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം.
വളരെ കുട്ടിക്കാലത്തെ വരുന്ന ഒരു അമ്പലമാണ് ശാർക്കര ദേവീക്ഷേത്രം.
ദേവീക്ഷേത്രത്തിൽ വന്ന് കയറി ഈ മൈതാനത്തിൽ വന്ന് കയറുമ്പോൾ നമ്മുടെ ഒരു പ്രത്യേക ഒരു മനസ്സാണ്, പ്രത്യേക ഒരു മനസ്സായിട്ട് മാറും. അപ്പോൾ ഈ വർഷങ്ങൾക്ക് വർഷങ്ങളായിട്ട് നമ്മൾ വന്ന് കയറുന്ന ഒരു അമ്പലത്തിൽ ഇപ്പോൾ ആൾ ഓഫ് എ സഡൻ പൂജയുടെ ചാർജസ് എല്ലാം കൂടി എന്ന് പറയുന്നു. അതൊരു വല്ലാത്ത കൂട്ടിലാണ്. ഏഴായിരവും പതിനായിരം പന്തീരായിരവുമായിട്ട് ഒരു അയ്യായിരം രൂപയുടെ വ്യത്യാസം വരുന്നു. കൃത്യമായിട്ടറിയില്ലെങ്കിലും അത്രയും വ്യത്യാസം വരുന്നു. അതുപോലെ പതിനെട്ട് കിലോ എണ്ണയ്ക്കും കൃത്യമായിട്ട് ഓർമ്മ വരുന്നില്ല. അങ്ങനെ ഈ ഓരോ കിലോ എണ്ണയുടെയും പ്രത്യേകമായ ഒരു ചാർജസ് വരുന്നു. ദേവസ്വം ബോർഡിൻ്റെ നല്ലതാണ്, നിയമം നമ്മൾ അനുസരിക്കണം, പക്ഷേ നിയമം മാറണം. നിയമം അനുസരിക്കണം, നിയമം മാറണം. പലപ്പോഴും പറയുന്നതാണ്, നിയമം അനുസരിക്കണം, നിയമം മാറണം. ദേവസ്വം ബോർഡിൻ്റെ നിയമം മാറി തന്നെ വരണം. അവരെ ദേവസ്വം ബോർഡ് അവരുടെ അധികാരികളെയോ അവരുടെ ജീവനക്കാരെയോ ഒന്നും കുറ്റം പറയുന്നില്ല. പിന്നെ അതുപോലെ ഹൈക്കോടതി തന്നെ എന്ത് കാര്യത്തിനും ഹൈക്കോടതി ഇടപെട്ട് ആണ് ഓരോ കാര്യങ്ങളും അമ്പലത്തിലേക്ക് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഭക്തജനങ്ങൾ വേണം ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഇത് കൊടുക്കേണ്ട അഭിപ്രായങ്ങൾ അത് ക്രോഡീകരിച്ചുകൊണ്ട് വേണം ഭക്തജനങ്ങൾക്ക് ഉതകുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും വേണം ശാർക്കര പറമ്പിൽ ചെയ്യേണ്ടത്. ശാർക്കര ക്ഷേത്രത്തിലെ ഓരോ ഇതും ഇപ്പം വഴിപാടുകൾ എന്ത് വഴിപാടുകളായിരുന്നാലും എല്ലാം ഭക്തജനങ്ങളുടെ ഒരു ഉദാരമായ സംഭാവന കൊണ്ടാണ് ഓരോന്നും. ഇപ്പം ഈ പറഞ്ഞ കണക്ക് അലങ്കാര കവാടങ്ങൾ, ഈ ആൽത്തറകൾ ഒക്കെ ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ദേവസ്വം ബോർഡ് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവും, ശരിയാണ്, ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുക അല്ലെങ്കിൽ ജീവനക്കാരുടെ പിന്നെ ദൈനംദിന കാര്യങ്ങളിൽ ഉൾപ്പെടുത്തുക എന്നൊക്കെ ഉണ്ടാവും. പക്ഷെ എങ്കിലും ഭക്തജനങ്ങളുടെ ആഗ്രഹപ്രകാരം ഒരുപാട് അവരുടേതായ ഓരോ പൂജയ്ക്ക് വരുമ്പോഴും അവരുടേതായ മാനസിക ഇതിനു വേണ്ടി, സന്തോഷത്തിന് വേണ്ടി, സമാധാനത്തിന് വേണ്ടി അവർ ഓരോന്നോരോന്ന് ചെയ്യുന്നുണ്ട്.
പൊതുവേ ഞാൻ പറയണമെങ്കിൽ ആ മറ്റേ സ്ത്രീ ഇവിടെ ഇരുന്ന സമയത്താണെങ്കിൽ ഭയങ്കര അഴിമതി അക്രമമായിരുന്നു. ഇവിടുത്തെ ദേവസ്വം ബോർഡിൽ കൊണ്ടുവന്ന് വയ്ക്കുന്ന കാഴ്ചയ്ക്ക് വെക്കുന്ന നെല്ലായാലും അരിയായാലും തേങ്ങയായാലും കെട്ടുകണക്കിനാണ് പൂജ കഴിഞ്ഞ് അവർ ചുമന്ന് മാറ്റുന്നത്. എൻ്റെ ഈ കണ്ണുകൊണ്ട് കണ്ടതാണ്. കാറിനകത്ത് കുത്തിപ്പോണി ചരുവങ്ങളിലാണ് നിറച്ചു കൊണ്ടുപോകുന്നത്. പോരെങ്കിൽ ഭക്തജനങ്ങൾക്ക് വന്ന് ഒന്നും ഇവിടെ വെക്കാൻ പാടില്ല. ഒരു തിരിയായാലും ഒരു മഞ്ഞപ്പൊടിയായാലും എണ്ണ ആയാലും അത് അവർ പറയണ എന്തരാണ് ഇവിടെ ഇത് കൊണ്ടുവന്ന് വെച്ചാൽ നമ്മൾ നോക്കി നിൽക്കുമ്പോൾ തന്നെ മറുവിലയ്ക്ക് വിൽക്കുകയാണ് ചെയ്യുന്നത് ആ സ്ത്രീ. പിന്നെ ഇവിടെ ഇടയ്ക്ക് വെച്ച് അന്ന് ഈ പെണ്ണുമ്പിള്ള ഇരുന്ന സമയത്ത് വയസ്സായ ആണുങ്ങളെല്ലാം മൂന്ന് മണിക്ക് ഇവിടെ വന്നിരിക്കണ പതിവായിരുന്നു. അവരെല്ലാം ഈ തിരി ഇവിടെ ഇല്ലെങ്കിൽ അവർ പൈസ കൊടുത്ത് വാങ്ങിച്ച് കത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ചെന്ന് അവരെ വിളക്കുണ്ടാക്കി, ഇവിടെ തിരിയൊന്നും കത്തിക്കാൻ പാടില്ല. അപ്പം ഞാൻ ചോദിച്ചു, അതെന്ത് അമ്പലത്തിൽ തിരി കത്തിച്ചൂടെ? പറ്റൂല, ഇത് ഇവിടുത്തെ പോകാത്തനും കൂടെ ആഫീസിനകത്താണ് കയറി വരണത്. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ ഇവിടെ വരണം തിരികളും ചന്ദനവും ഇതൊക്കെ എന്ത് ചെയ്യും? അത് ഞങ്ങൾ മറുവിലയ്ക്ക് വിൽക്കും.
ഒരു ഒരു ഉദ്യോഗസ്ഥൻ അങ്ങനെ പറയൂ? പിന്നെ ആണുങ്ങളടുത്ത് പെണ്ണുങ്ങളടുത്തും ആൾക്കാരടുത്തൊക്കെ അപമര്യാദ ഇല്ലാതെയാണ് സംസാരിക്കുന്നത്. എന്തും തോന്നിവാസം വിളിച്ച് പറയേക്കാം. ഇതുപോലെ ഒരു അഴിഞ്ഞ് ഒരു സ്ത്രീ, ഒരു ഉദ്യോഗസ്ഥ ഇവിടെ വന്നിട്ടില്ല ഇതുവരെ.
ഇവിടെ ഇപ്പം ഈ ഇവിടെ ഇപ്പം ഇവിടെ ഈ നമ്മുടെ വഴിപാടുകളുടെ റേറ്റ് വർദ്ധിപ്പിച്ച സംഭവം ഉണ്ടല്ലോ ഇപ്പോൾ, അതെങ്ങനെ നല്ല ഭക്തങ്ങൾക്ക് ബാധിക്കുന്നുണ്ടോ?
ഇപ്പൊ ആ സ്ത്രീ പോയതിന് ശേഷം പിന്നെ ഇവിടെ നല്ല കാര്യങ്ങളാണ് നടന്നിട്ടുള്ളത്. എല്ലാം നല്ല മംഗളമായിട്ടാണ് ഈ വർഷ വർഷത്തെ ഉത്സവം പോയത്. ഇപ്പം നല്ല പെയിന്റൊക്കെ അടിച്ച് നല്ല വൃത്തിയാക്കി നല്ല വൃത്തിയും ഇവിടെ പോയി. സത്യം പറഞ്ഞ അമ്മച്ചി ഇവിടെ ഇല്ല എന്നുള്ളതാണ് സത്യം വരുന്നത്. അവൾ ഇവിടെ ഇരിക്കുമ്പോ അത്ര അഴിമതിയാണ് ഇവിടെ കാണിച്ചത്.
ഞാൻ ഇവിടെ ഡെയിലി അമ്പലത്തിൽ വന്ന് തൊഴുന്ന ഒരു ഭക്തനാണ്. ഒരു നാരങ്ങ വിളക്ക് കത്തിക്കണതിന് അവർ ഒരു കീറ് നാരങ്ങ കത്തിക്കണതിന് അവിടെ രസീത് എടുത്താലേ അവർ സമ്മതിക്കുകയുള്ളൂ. സമ്മതിച്ചില്ലെങ്കിൽ അവരെ വിളക്ക് കത്തിക്കണവരെ വന്ന് പിടിച്ചു മാറ്റിയ ഒരുപാട് ഭക്തജനങ്ങളുണ്ടായിരുന്നു. വിളക്ക് കത്തിക്കണത് പൈസ രസീത് എടുത്തിട്ട് വിളക്ക് കത്തിച്ചാൽ മതി, അല്ലെങ്കിൽ കത്തിക്കണ്ട, നിങ്ങളെ വീട്ടിൽ കൊണ്ടുവച്ച് കത്തിക്കണമെന്നാണ് പറയുന്നത്. ഇതേ കണക്ക് ഒരുപാട് ഈ ഒരു കൊല്ലം ഇരുന്ന് ഒരു ഒരുപാട് ഭക്തജനങ്ങളുമായിട്ട് അടിയായിട്ടുണ്ട്. പിന്നെ വൈകിട്ട് ഇവിടെ വിളക്ക് ഈ ചന്ദനത്തിരികൾ വെറുതെ ഇവിടെ കിടക്കുന്ന ചന്ദനത്തിരികൾ വൈകിട്ട് വരുന്ന ഭക്തജനങ്ങൾ വാങ്ങിച്ച് എല്ലാ അമ്പലത്തിൻ്റെ മുമ്പേ കത്തിച്ചുകൊണ്ട് വയ്ക്കും. കത്തിച്ചുകൊണ്ട് വയ്ക്കാൻ ഇപ്പോൾ ഈ ദിവസം ബോർഡിനകത്തിരിക്കാൻ പുക അടിച്ചുകൂടാ, അത് വന്ന് അണച്ച് കളയക്കം. അങ്ങനെ ഒരുപാട് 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 കാര്യങ്ങൾ അമ്പലത്തിൽ ഇവർ വന്നതിൻ്റെ അന്നോട്ടാണ് ഈ വിളക്കിന് പൈസ ദേവസ്വം ബോർഡിൽ അടയ്ക്കണം. ദേവസ്വം ബോർഡിൽ അടയ്ക്കുമ്പോഴത്തേക്ക് ഒരു അഭിഷേകത്തിന് മൂവായിരം രൂപയാണ് വാങ്ങിക്കണം. മുൻപും വാങ്ങിക്കണം മൂവായിരം രൂപയാണ് ഇവിടെ നടത്തണത്. അപ്പോൾ അവിടെ അടയ്ക്കേണ്ടത് അറുന്നൂറ് രൂപ ദേവസ്വം ബോർഡിന് വരണം. ബാക്കി രണ്ടായിരത്തി നാനൂറ് രൂപ ഇവരെ കയ്യിൽ വന്നിട്ട് തുലാഭാരം തൂക്കണ ശർക്കരയുണ്ട്, തുലാഭാരം തൂക്കണ കൊലയുണ്ട്, പഞ്ചസാരയുണ്ട്. പത്ത് പൈസയ്ക്കും സാധനം വെളിയിൽ നിന്ന് വാങ്ങിക്കണ്ട. അപ്പോൾ ഇത് ഈ ദേവസ്വം ബോർഡിൽ പൈസ അടയ്ക്കണമെന്ന് അറുന്നൂറ് രൂപയുള്ളൂ. ഈ രണ്ടായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് പൂ വാങ്ങിക്കണമെന്ന് പറഞ്ഞാൽ മുന്നൂറ് രൂപയുടെ പൂ ദേവസ്വം സ്റ്റാളിൽ നിന്ന് വാങ്ങിക്കും. മുന്നൂറ് രൂപയുടെ പൂവേ വാങ്ങിക്കും. മുന്നൂറ് രൂപയുടെ പൂ ദേവിക്ക് ഒന്നും ആവില്ല. ദേവിക്ക് നല്ല രീതിയിൽ ഇടണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഇടണമെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ പൂവുണ്ടെങ്കിലേ ദേവീനെ ഒരുക്കിയിരുത്തിയാൽ ഐശ്വര്യം വരുള്ളൂ. ഇപ്പോൾ ഇവർ വന്നിട്ട് മുന്നൂറ് രൂപ പൂക്കടയിൽ കൊണ്ട് കൊടുത്താൽ അവർക്ക് ഇഷ്ടപ്പെട്ട എന്തായാലും മൂന്ന് ആരം കൊണ്ട് കൊടുക്കും. അത് ഇടുമ്പോഴത്തേക്ക് ദേവീരകം നിറയില്ല. അങ്ങനെ പരാതിയും കാര്യങ്ങളൊക്കെ ആയി. ഇപ്പം ദേവസ്വം ബോർഡിൽ ഇവർ ഈ പൈസ രസീത് എഴുതുന്ന പൈസ മൂവായിരം രൂപ അവിടെ ദേവസ്വത്തിൽ അടച്ചിട്ട് ഇപ്പം ചിലവെന്നും പറഞ്ഞ് സാധനം മാച്ച പൈസയെന്നും പറഞ്ഞ് ഇവർ ഈ പൈസ തിരിച്ച് മൊത്തം എടുക്കുകയാണ്. അവരൊക്കെ കഴിഞ്ഞ മാസം വന്ന് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അവരെ പൈസ വന്നത് പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. അക്കൗണ്ടിൽ ഇവരെ ഇതിൽ വന്നത് പന്ത്രണ്ട് ലക്ഷം രൂപ ദേവസ്വം ബോർഡിൽ നിന്ന് തിരിച്ച് വാങ്ങിച്ച് സാധനം വരവ് സാധനം മാച്ചെന്നും പറഞ്ഞ് പൈസ പന്ത്രണ്ട് ലക്ഷം. അതേ കണക്ക് ഒരു കൊല്ലം ഇരുന്നു. അപ്പോൾ എത്ര ലക്ഷം രൂപയായി?
ഇതിന് പരാതികൾ നമ്മൾ ബോർഡിൽ ആവശ്യമുള്ള പരാതി കൊടുത്തു. പരാതി കൊടുത്തിട്ട് അവിടെ ചെല്ലുമ്പോഴത്തേ ഇവർ ഇത് കണക്കാണ് പറയുന്നത്. വിജിലൻസിൻ്റെ അടുത്ത് ചെന്ന് മൂന്ന് നാല് പ്രാവശ്യം ഞാൻ ഇവിടെ നിന്ന് വണ്ടിയും പിടിച്ച് നമ്മളെല്ലാവരും പോയി. പോയിട്ട് പറയാം നമ്മളവിടെ തിരക്കി വരും. ഇവിടെ നമ്മൾ തിരക്കി വരുമ്പോൾ നമ്മൾ ഇവിടെ വരുമ്പോൾ നമ്മളെ വിളിക്കില്ല. വ്യാപാരിയെന്ന് വല്ലതും മാച്ചുകൊണ്ട് അവരങ്ങ് പോവുകയാണ്. വിജിലൻസ് എന്ന് പറഞ്ഞാൽ ദേവസ്വം ബോർഡിൽ ഇരിക്കണ വെറും കച്ചടകൾ. ഇത്രയും പരാതി കൊടുത്തിട്ട് ഈ യുവന്മാർ ഒരെണ്ണം പോലും ഇവിടെ വന്നിട്ടില്ല. ഇവിടെ വരണേ രാത്രി വരും. രാത്രി ഇവിടെ ഭക്തജനങ്ങളെല്ലാവരും പോകുമ്പോൾ ഇവിടെ വരും. ദേവസ്വം കയറി അതിനകത്തിരിക്കും. അവരെയൊന്നും എല്ലാം മടക്കും മാച്ചുകൊണ്ടങ്ങ് പോകും. അതാണിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇരിക്കണ യാവോ എന്ന് പറഞ്ഞാൽ പുള്ളി വന്നതിൻ്റെ അന്ന് തൊട്ട് ഇവിടെ എല്ലാം ക്ലിയറായിട്ട് പോവുകയാണ്. ക്ലിയറായിട്ട് പോകണമെന്ന് പറഞ്ഞാൽ ഇതിലൊക്കെ മണ്ടേ കൂടെ ഇത് ഇടിഞ്ഞ് വീണുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ പുള്ളി വന്ന് ദേവസ്വം പ്രസിഡന്റിനൊക്കെ നമ്മൾ പോയി പരാതി പറഞ്ഞു. പ്രസിഡന്റ് നേരത്തെ വന്ന് കണ്ട് എല്ലാം ഇപ്പോൾ ക്ലിയർ ചെയ്യാണ്.
വഴിപാട് നിരക്കുകൾ വർദ്ധിപ്പിച്ചതിൽ ശാർക്കര ദേവിയുടെ ഭക്തർക്കും നാട്ടുകാർക്കും ശക്തമായ പ്രതിഷേധം തന്നെയാണുള്ളത്. നിയമ നടപടികൾക്ക് പോലും അവർ ഒരുങ്ങുകയാണ്. എന്തായാലും ദേവസ്വം ബോർഡ് ഈ വിഷയത്തിൽ അടിയന്തരമായി തീരുമാനമെടുത്ത് വഴിപാട് നിരക്കുകൾ ഏകീകരിക്കുന്നതിനുള്ള ഒരു ശ്രമം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഞാനിവിടെ ചോദിക്കാൻ പൂർത്തിയാകുന്നു. നമസ്കാരം.